പെരിന്തൽമണ്ണ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ കുന്നക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് കിരീടം. ഹൈസ്കൂൾ വിഭാഗത്തിൽ 397 പോയിന്റ് നേടിയാണ് കുന്നക്കാവ് കിരീടം ചൂടിയത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ Perinthalmanna government higher secondary school ചാമ്പ്യന്മാരായി. UP വിഭാഗത്തിൽ പുത്തൂരും LP വിഭാഗത്തിൽ ആനമങ്ങാടും ജേതാക്കളായി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ KT Kunjumoidu സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
4 ദിവസങ്ങളായി നടന്നുവന്ന ബാലകൗമാര കലാമാമാങ്കത്തിന് തിരശീല വീണു. ഹൈസ്കൂൾ വിഭാഗത്തിൽ 397 പോയിന്റ് കരസ്ഥമാക്കി ആതിഥേയരായ Kunnakkavu government higher secondary school overall കിരീടം ചൂടി. 360 പോയിന്റോടെ Thazhekode PTM higher secondary school രണ്ടാം സ്ഥാനവും 317 പോയിന്റുമായി thootha Darul Uloom higher secondary school മൂന്നാം സ്ഥാനവും നേടി. ഹയർ സെക്കൻഡറി ജനറൽ വിഭാഗത്തിൽ 274 പോയിന്റും സ്വന്തമാക്കിയ Perinthalmanna government model higher secondary school overall ചാമ്പ്യനായി. 239 പോയിന്റുമായി Kunnakkavu government higher secondary school രണ്ടാം സ്ഥാനവും 221 പോയിന്റുകളുള്ള Pulamanthole government higher secondary school മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. സമാപന സമ്മേളനം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ KT Kunjumoidu ഉദ്ഘാടനം ചെയ്തു.
വളരെ ഭംഗിയായി ചിട്ടയായി ഇത് നടത്തുന്നതിന് വേണ്ടി പഞ്ചായത്ത് പ്രതിനിധികളും PTA ഭാരവാഹികളും അതുപോലെ സ്കൂളിൻ്റെ ഭാരവാഹികളും അധ്യാപക സംഘടനാ പ്രതിനിധികളും വളരെ അക്ഷീണം പ്രയത്നിച്ചിട്ടുണ്ട്. അത് ഓരോ കമ്മിറ്റിയും തിളക്കമാർന്ന പ്രവർത്തനമാണ് നടത്തിയത്. അതൊക്കെ നമ്മുടെ സ്വാഗത പ്രസംഗത്തിൽ നമ്മുടെ ജയ ടീച്ചർ പരാമർശിക്കുകയുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഒരു കലോത്സവത്തിൻ്റെ വിജയം ആ നടത്തുന്ന ആ വേദികളിലെ അച്ചടക്കമാണ്. അത് ഏലംകുളത്തെ സംബന്ധിച്ചിടത്തോളം തുടക്കത്തിൽ ആശങ്കയുണ്ടായിരുന്നെങ്കിൽ പോലും നമുക്കത് വളരെ ഭംഗിയായി അവസാനിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഏലംകുളം നിവാസികളോട് എല്ലാവിധ നന്ദികൾ രേഖപ്പെടുത്തിക്കൊള്ളുന്നു. വളരെ നല്ല രീതിയിൽ ഒരുവിധ പരാതികളില്ലാതെ നമുക്ക് നടത്താൻ കഴിഞ്ഞു. സാമ്പത്തികമായും മാനുഷികപരമായും എല്ലാ രംഗത്തും നമ്മൾ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ തോളോട് ചേർന്ന് നിന്നുകൊണ്ട് എന്തെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തീർത്തുകൊണ്ട് വളരെ രമ്യമായി പരിഹരിച്ച് മുന്നോട്ട് പോവാൻ കഴിയുന്ന ഒരു നല്ലൊരു നേതൃത്വം നമ്മുടെ ഈ ഏലംകുളം പഞ്ചായത്തിലുണ്ട്. അത് വളരെ സന്തോഷം തോന്നുന്നു.
PTA president M T Ibrahim അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ officer K T Kunhimoithu, general convener K Sreejith എന്നിവർ ചേർന്ന് സമ്മാനദാനം നിർവഹിച്ചു. HM forum secretary Abdul Azeez, PTA vice president K Madhu, പ്രധാനാധ്യാപിക ജയ K K, programme convener Pradeep Kumar തുടങ്ങിയവർ സംസാരിച്ചു. UP general വിഭാഗത്തിൽ പുത്തൂർ VPMUP school, Pathaikkara AUP school, Amminikkad PTMUP school എന്നീ വിദ്യാലയങ്ങൾ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. LP general വിഭാഗത്തിൽ ആനമങ്ങാട് ALP സ്കൂളാണ് ചാമ്പ്യരായത്.
കുട്ടികൾ, ഒരല്പസമയം കൂടി, ഒരു സമ്മാനദാനം കൂടിയുണ്ട്. ഒരറിയിപ്പ് കൂടിയുണ്ട്. ഹയർ സെക്കൻഡറി വിഭാഗം നാടക മത്സരത്തിൽ മികച്ച നടിയായി തിരഞ്ഞെടുത്തിരിക്കുന്നത് കുന്നക്കാവ് ഗവൺമെന്റ് ഹയർ
ഒന്നാം സ്ഥാനവും 61 പോയിന്റുമായി കുരുവമ്പലം AMLP സ്കൂളിനാണ് രണ്ടാം സ്ഥാനം. മുതുകുർശി ഹരിശ്രീ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ മൂന്നാം സ്ഥാനത്തെത്തി. ജനറൽ വിഭാഗങ്ങളിലും അറബിക് കലാമേള, സംസ്കൃതോത്സവം, ഉറുദു സാഹിത്യോത്സവം എന്നീ മേളകളിലെ വിജയികൾക്കും ഉൾപ്പെടെ 43 ട്രോഫികളാണ് സമ്മാനിച്ചത്.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.